അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ ഈ വീടിൻ്റെ കൺസീൽഡ് വർക്ക് കഴിഞ്ഞു കേട്ടോ. വയറിങ് കൺസീൽഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ മൊത്തത്തിൽ. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. സംശയം അപ്പോൾ കമൻറ്റ് വഴി അറിയിക്കണം. സേഫോ പിന്നെ ഇതാണ് കേട്ടോ. ഇങ്ങനെ സിറ്റ് ഔട്ടാണ്. ബെല്ല് ഇവിടെ ഇങ്ങനെ വരും. ഇതിലിങ്ങനെ നമ്മൾ ഭാവിയിൽ മതിൽ വെക്കുകയാണെങ്കിൽ അതിക്കുള്ള ഭൂമിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മഴവെള്ളത്തിൻ്റെ ലൈൻ ഇറങ്ങാൻ പറഞ്ഞത് നേരെ ഈ സൈഡിലേക്കാണ് ഇറക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ബെൻഡ് എന്ന് പറയുന്നത് CCTVക്കുള്ളതാണ്, ഈ ഫ്രണ്ട് ഏരിയ കിട്ടാൻ. പിന്നെ അവിടെ ഒരു ആ തലക്കിൽ CCTV വരുന്നുണ്ട് ഈ ഭാഗം കിട്ടാനും. പിന്നെ അവിടെ ഷോവാളിൻ്റെ അവിടെ ഉണ്ടല്ലേ ലാസ്റ്റിലൊരു പൈപ്പ്, അത് ഈ ഒരു ഏരിയ കിട്ടാനും. പിന്നെ ബാക്കിക്ക് രണ്ടും സൈഡിലേക്ക് വേറെ ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇത് ബെൽ സ്വിച്ച്, ഇത് ഫാൻസി ലൈറ്റുള്ളതാണ്. അതുപോലെ അതും അങ്ങനെ തന്നെയാണ്. സ്വിച്ച് ബോർഡ്, ഹാളിൽ DB വരുന്നത് ഇതാണ്. PTN 20-ൻ്റെ DB കേട്ടോ. പിന്നെ ഇതിൽ ഇവിടെ TVക്കുള്ളതൊക്കെ ഇവിടെയാണ് വരുന്നത്. TVക്കുള്ളത് ഇവിടെ TVൻ്റെ പ്ലഗ്, DVRൻ്റെ പ്ലഗ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ പിന്നെ ഇത് CCTVൻ്റെ 3 പൈപ്പാണ് കേട്ടോ. 3 ലൈൻ ഇറങ്ങാനുള്ള പൈപ്പാണ്. ഇത് വൈഫൈൻ്റെ കേബിളാണ്. ഈ ഒരൊറ്റ പൈപ്പ് വൈഫൈയും TVൻ്റെ ഒക്കെ നമ്മൾ കേബിൾ ഇറങ്ങാനുള്ളതാണ്. ഈ ഒരു PVC pipe HDMI cable കയറാനുള്ള കേട്ടോ. TVക്കുള്ള അഥവാ ഇനി റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ TVക്ക് കൊടുക്കാൻ HDMI cable കയറാനുള്ളതാണ്. പിന്നെ അതിൻ്റെ DVR കുത്താനുള്ള പ്ലഗ് സെപ്പറേറ്റ് താഴത്തുണ്ട്. അതിൻ്റെ സ്വിച്ച് ഇതിലാണ് വരിക. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഹാളിലൊക്കെ ലൈറ്റ് ഇതിലെങ്ങനെ വന്നു. പിന്നെ DB, പിന്നെ MCB വരുന്ന DB, wash ബേസിനുള്ള ലൈറ്റ്, അതിൻ്റെ സീലിംഗ് ലൈറ്റ് മുകളിൽ ഇവിടെ ഒരിത് വരുന്നുണ്ട്. സ്വിച്ച് ഇതിൽ പ്ലഗ് ഉണ്ടാകും. ഇവിടെ സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. അവിടെ ഒരു പ്ലഗ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നേരെ സൈഡിൽ ബാക്ക് ഭാഗത്താണ് നമുക്ക് എന്ത് ചെയ്യണത്, അതിൻ്റെ പിന്നെ നമ്മൾ പിന്നെ ഇലക്ട്രിക്കൽ വണ്ടിക്ക് എടുക്കുകയാണെങ്കിൽ അതിനുള്ള പ്ലഗുകളൊക്കെ വരുന്നത് അവിടെ കേട്ടോ, പുറത്ത്. ഇതിന് പ്ലഗ് സെപ്പറേറ്റ്, ഇവിടെ സ്വിച്ച് ബോർഡ്. അതുപോലെ ഇത് ബെഡ്റൂമിൽ സ്വിച്ച് ബോർഡ് ഇവിടെ വരുന്നുണ്ട്. ഇത് ഫുട്ട് ലാമ്പ്, താഴത്തെ ഫുട്ട് ലാമ്പ്, ബാത്റൂം.
ബാത്റൂമിൽ അഡ് ഫാൻ അവിടെ വരുന്ന പ്ലഗ്, ഇവിടെ ഹീറ്ററിൻ്റെ സ്വിച്ച്, അത് ലൈറ്റ് മുകളിൽ, ഇവിടെ ഇതിലേക്കുള്ള പ്ലഗ് ഉണ്ട്. ഇതിൽ ഓൾറെഡി പ്ലഗ് ഇവിടെ ഉണ്ട്. ഇവിടെ ടു അതിൻ്റെ കൺട്രോളിങ്ങും പിന്നെ ബെഡ് സ്വിച്ച് ഇവിടെ വരുന്നത്. ഇതിൽ ഓൾറെഡി ഒരു പിന്നെ USB socket ഉണ്ടാകും ഓൾറെഡി പ്ലഗിൻ്റെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഹീറ്ററിൻ്റെ പ്ലഗ് വരുന്നത് കേട്ടോ. അതേപോലെ ഇത് അടുത്ത ബെഡ്റൂം. അടുത്ത ബെഡ്റൂമിൽ ഇങ്ങനെ തന്നെ ഇവിടെ സ്വിച്ച് ബോർഡ്, ഫുട്ട് ലാമ്പ്, അതിൻ്റെ ഉള്ളിൽ പ്ലഗ്. ഇത് ബെഡ് സ്വിച്ച്. ഇത് ഫാൻസി ലൈറ്റിന് പോയ പുറത്തത്തെ പൈപ്പായിട്ട്. ഇത് AC-ക്ക് പോയ ലൈറ്റിന്, അത് ഉള്ളിൽ കൂടി പോയ ലൈന് CCTVൻ്റെ കേട്ടോ പുറത്തേക്കുള്ളത്. പിന്നെ ഇതിൽ അടുക്കള അല്ലേ. ഇത് സിറ്റ് ഔട്ടിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ സൈഡ് കേട്ടോ, ഒരു സൈഡ്. ഇനി പിന്നെ ഇത് അടുക്കള. അടുക്കളയിൽ പ്ലഗ് ഇവിടെ വരുന്നത്, അതായത് പവർ നമ്മൾ പിന്നെ ഫ്രിഡ്ജിന് വേണ്ടിയിട്ട്, കാരണം ഇവിടെ ഫ്രിഡ്ജിന് പ്ലഗ് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇവിടെ കൊടുത്തു. പിന്നെ കൺട്രോളിങ്ങൊക്കെ ഇവിടെ. ഓക്കെ, CCTV ലൈനാണ് താഴത്തോടെ പോയിക്കുന്നത് കേട്ടോ. ഇതിലങ്ങനെ ഒരു പുറത്ത് പോയത് CCTV ആണ്, ഒന്ന് ഈ സൈഡ് പോയത് CCTV ആണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് വേറെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് ഉണ്ട്, ഇതിൻ്റെ സ്റ്റോർ റൂമൊക്കെയുള്ള ലൈറ്റ് വേറെ. പിന്നെ മോട്ടോർ സ്വിച്ച്, കറണ്ട് അടുപ്പിൻ്റെ പിന്നെ ഇതിൻ്റെ സ്വിച്ചും പ്ലഗ് ഇവിടെ തന്നെ വരുന്നത് കേട്ടോ. ഇൻവേർട്ടറിൽ ഓടാനുള്ള പ്ലഗ് ഇതിലാണ് വരിക. കറണ്ട് പോയാലും ഇതിൽ കറണ്ട്, ഇതിൽ പ്ലഗ് ഇട്ട് കറണ്ട് കിട്ടും കേട്ടോ. പുറത്തേക്ക് ലൈറ്റ് ഉണ്ട്, ഒക്കെ ചെയ്തേക്കണ്. ഇനി നമുക്ക് മുകളിലേക്ക് നോക്കാം. ഇത് ബാത്റൂമൊക്കെ പോകണടത്തുള്ള സ്വിച്ച് ബോർഡ് കേട്ടോ. അതിൽ ഫാനും ലൈറ്റും. ഇവിടെ ഇൻവേർട്ടറിൻ്റെ ലൈൻ കേട്ടോ, ഇൻവേർട്ടർ താഴത്ത് ഇതിൻ്റെ ഉള്ളിൽ. ഇത് പിന്നെ സ്റ്റെപ്പ് ലൈറ്റ് ഇങ്ങനെ പോകണം കേട്ടോ. ഇത് സാധാ സ്വിച്ച് ബോർഡ്. ഇങ്ങനെ സ്റ്റെപ്പ് ലൈറ്റ് ഇങ്ങനെ കയറും. ഓക്കെ, അവിടെ ഈ കൂട്ടക്കുള്ള ലൈറ്റ് അവിടെ വരുന്നത് കേട്ടോ. അവിടെ ഓൾറെഡി സീലിംഗ് ഉണ്ട്. ഇത് ബെഡ്റൂം താഴത്ത് അതേപോലെ തന്നെ കേട്ടോ. ഫുട്ട് ലാമ്പ് കാര്യങ്ങളൊക്കെ താഴത്ത് അതേ രീതി തന്നെ. ഇവിടെ ഇത് അതിൻ്റെ AC പുറത്ത് പോയതാണ് കേട്ടോ. മറ്റേ ഫാൻസി ലൈറ്റാണ്. ഇതൊന്ന് തള്ളുമ്പത്തെ ഫാൻസി ലൈറ്റ്, ഒന്ന് സീലിങ്. ഇതും അതേപോലെ ഒന്ന് തള്ളിൻ്റെ പിന്നെ ഫാൻസി ലൈറ്റ്. ഇത് മുകളിലത്തെ DB കേട്ടോ. മുകൾക്കുള്ള DB ഇതാണ്. മുകളിലുള്ള കൺട്രോളിങ് ഇവിടെ വരിക കേട്ടോ. സ്വിച്ച് ബോർഡ് ഇവിടെ പ്ലഗ്, ഇതിനുള്ളിൽ ഇവിടെ പ്ലഗ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ഏരിയയിലേക്കൊരു ലൈറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ ഇവിടെ വാഷിംഗ് മെഷീൻ്റെ പ്ലഗ് ലൈറ്റ്, അത് പിന്നെ ആ റൂമത്തെ AC-ൻ്റെ ഔട്ട്. ഈ ബെഡ്റൂം കേട്ടോ. ബെഡ് സ്വിച്ച് AC-ക്ക് പോയതാണ് അത്. ഇത് സിറ്റ് ഔട്ടത്തെ ഫാൻസി ലൈറ്റ് ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ സ്വിച്ച് ബോർഡ്, ഇവിടെ ഫുട്ട് ലാമ്പ്, ഇവിടെ പ്ലഗ് ഒക്കെ താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ അതേ സിസ്റ്റം തന്നെ കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇവിടെ സീലിംഗ് ഫാൻ വെക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ഇവിടെ പ്ലഗ് വെച്ചാണ് കേട്ടോ. ഇതിൽ നമുക്ക് വാൾ ഫാൻ വെക്കാം. ഓക്കെ, ഇതിലേക്ക് ലൈറ്റ് പിന്നെ വെച്ചിക്കണ്. ഇത് ഓൾറെഡി നമ്മൾ ഓരോന്നും ഇട്ടിട്ടുള്ളൂ. ഇതിലിട്ടിച്ചിട്ടില്ല, ഇതിലുണ്ട്, ഇതിലിട്ടിച്ചിട്ടില്ല, ഇതിലുണ്ട്. അപ്പോൾ ഞാൻ തുണി കട്ട് ചെയ്തുകൊണ്ട് എല്ലാത്തിക്കും കൊണ്ടാക്കി കേട്ടോ. എല്ലാ പറകളിലേക്കും ആക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ബാത്റൂമിൽ വാൾ ഔട്ട് ഫാനും ലൈറ്റും കേട്ടോ. ഇനി പുറത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. പുറത്ത് കാര്യമായിട്ടൊന്നുമില്ല, നമുക്ക് കാണിച്ചു തരാം. എന്നാലും ഇവിടെയാണ് നമ്മളെ പ്ലഗ് കൊടുത്തുള്ളത്. അത് ഞങ്ങൾക്ക് ചാർജിങ് ഓപ്ഷൻ വരികയാണെങ്കിലേ, അതായത് കറണ്ടിൻ്റെ സ്കൂട്ടിയോ കാറോ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ അതിൽ ചാർജ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൊടുത്തത് കേട്ടോ. ഓക്കെ.